വിവാദങ്ങൾ മിക്കപ്പോഴും TT family വ്ലോഗേഴ്സായ ഷെമിയെയും ഷെഫിയെയും തേടി എത്താറുണ്ട്. 3-4 മാസം കൊണ്ട് ഇവർ ഡിവോഴ്സാവും, ക്യാമറയ്ക്ക് മുൻപിൽ കാണിക്കുന്നത് വെറും റീച്ചിന് വേണ്ടിയുള്ള നാടകമാണ് എന്നിങ്ങനെയുള്ള ആരോപണങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടിയുമായി ഷെമിയും ഷെഫിയും എത്താറുണ്ട്. ഇപ്പോഴിതാ പുതിയ ആരോപണമാണ് ഇവർ നേരിടുന്നത്. പണക്കാരിയാണ് ഷെമിയെന്നും 3-4 ഏക്കറിൽ പുരയിടവും വീടും കണ്ടിട്ടാണ് ഷെഫി ഷെമിയെ ഭാര്യയാക്കിയതെന്നാണ് പുതിയ ആരോപണം. ഏറെ നാളായി ഈ സംസാരം നടക്കുന്നുണ്ട് എങ്കിലും തങ്ങളൊരിക്കലും നെഗറ്റീവ് വീഡിയോ ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെ വിട്ടുകളഞ്ഞു എന്നാണ് ഇരുവരും പറയുന്നത്. എന്നാൽ ഞങ്ങളെ സ്നേഹിക്കുന്ന ചില ആളുകളത് അയച്ചു തന്നപ്പോൾ അതിന് ക്ലാരിറ്റി വരുത്താൻ തോന്നി, അതാണ് മറുപടി നൽകുന്നതെന്നും TT family പറയുന്നു. വീടും സ്ഥലവും തുടക്കം മുതൽക്കേ ഷെമിയുടെ പേരിലാണ്. അത് അങ്ങനെ തന്നെ നിൽക്കും അവസാനം വരെയും. അതൊന്നും കണ്ടിട്ടല്ല നമ്മൾ വിവാഹം ചെയ്തതെന്നും ഇരുവരും പറയുന്നു. എന്നാൽ ഇന്നും പണവും സ്വത്തും കണ്ട് വിവാഹം ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഉണ്ടെന്നും ഷെമി ചൂണ്ടിക്കാണിക്കുന്നു. പ്രായവ്യത്യാസമുള്ള ഷെമിയെ വിവാഹം ചെയ്യേണ്ടി വന്നതിനെക്കുറിച്ചാണ് പലപ്പോഴും ഇവർ വിമർശനം നേരിടേണ്ടി വന്നത്. ആദ്യം ഇവരുടെ വീഡിയോ കാണുന്നവർക്ക് അമ്മയും മകനുമാണോ എന്നുള്ള സംശയമായിരുന്നു. എന്നാൽ ഈ ചോദ്യത്തിന് മറുപടി നൽകിയതോടെ ഭാര്യയ്ക്ക് പ്രായക്കൂടുതൽ എന്ന പേരിലാണ് സൈബർ അറ്റാക്ക്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.